ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം രണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇന്ന് റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ക്വാർട്ടറിൽ വൈദ്യുതിയുള്ള വീടുകളിലെ എ എ വൈ കാർഡിന് ആകെ ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H, N P S, N P N S കാർഡുകൾക്ക് ആകെ അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് ആകെ ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതം എ എ വൈ മഞ്ഞ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കുന്നതാണ്. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. എൻ പി എൻ എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ നാല് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. എൻ പി എൻ എസ് വെള്ളക്കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ നാല് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. അടുത്തൊരു കാര്യം, ഉപയോക്താക്കൾക്ക് നേരിയ ആശ്വാസമായി കെ എസ് ഇ ബിയുടെ ഉത്തരവ്. കെ എസ് ഇ ബിയുടെ പ്രതിമാസ ബില്ലിംഗ് ഉപയോക്താക്കൾക്ക് ഫെബ്രുവരിയിൽ ഇന്ധന സർചാർജ് ഉണ്ടാകുകയില്ല. ദ്വൈമാസ ബില്ലിംഗ് ഉപയോക്താക്കളിൽ നിന്നും യൂണിറ്റിന് നാല് പൈസ മാത്രമായിരിക്കും ഇന്ധന സർചാർജ് ഈടാക്കുക. ജനുവരിയിൽ ഇത് യഥാക്രമം എട്ട് പൈസയും ഏഴ് പൈസയുമായിരുന്നു. ഇന്ധന സർചാർജ് കുറഞ്ഞതിനാൽ ഫെബ്രുവരി മാസത്തെ വൈദ്യുതി ബില്ലിൽ കുറവുണ്ടാകും. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിന്റെ ചട്ടങ്ങൾ അനുസരിച്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇന്ധന വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കാരണം വൈദ്യുതി വിലയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഇന്ധന സർചാർജായി പ്രതിമാസം ഉപയോക്താക്കളിലേക്ക് കൈമാറാൻ വിതരണ ലൈസൻസികളെ അനുവദിച്ചുകൊണ്ട് വ്യവസ്ഥ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതനുസരിച്ച് ഡിസംബർ മാസത്തെ വൈദ്യുതി വാങ്ങൽ ചെലവിലുണ്ടായ വർധന കണക്കാക്കിയാണ് ഫെബ്രുവരിയിൽ ഇന്ധന സർചാർജ് കണക്കാക്കിയിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, വാണിജ്യ ഗ്യാസ് സിലിണ്ടറിന്റെ വില കൂട്ടി. നാൽപ്പത്തൊൻപത് രൂപയാണ് കൂട്ടിയത്. ഒരു സിലിണ്ടറിന്റെ വില ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴായി. ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റമില്ല. വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോ സിലിണ്ടറിനാണ് വില കൂട്ടിയത്. വില വർധന ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ഭക്ഷണശാലകൾ, മറ്റു വാണിജ്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്ക് തിരിച്ചടിയാണ്. കഴിഞ്ഞ മാസങ്ങളിലും വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ വർധനവും കുറവും ഉണ്ടായിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.